ഹലോ ഹായ്, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഇപ്പൊ നമ്മളിപ്പോ എവിടെ നിൽക്കുന്നേ?
സ്വാഗതം. ഞങ്ങൾ നിൽക്കുന്നത് പയ്യാൻ പയ്യാൻ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് അറിയത്തില്ല, ഒരു വിന്റേജ് കാർ മ്യൂസിയം ഉണ്ട്.
ആ അതെ,
അതായത് ഞങ്ങളിപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ നാട്ടിലോട്ട് പോവാണ്.
മൈസൂര്
അപ്പോൾ മൈസൂരിൽ എത്തുന്ന ഒരു പത്ത് പതിമൂന്ന് കിലോമീറ്റർ മുമ്പായിട്ട് ഒരു വിൻറ്റേജിൻ്റെ കാർ മ്യൂസിയം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ അട്രാക്ഷൻസ് ഒക്കെ സെർച്ച് ചെയ്യപ്പോഴാണ് ഈ ഒരു മ്യൂസിയത്തെ പറ്റി കണ്ടത്. അപ്പോൾ ഞാനിത് ഇവരായിട്ട് പറഞ്ഞു നമുക്കിത് പോകണം മസ്റ്റായിട്ട്. കാരണം ഞാൻ കോയമ്പത്തൂർ നാൾ പോയപ്പോഴത്തേക്കും ഒറ്റയ്ക്ക് പോയപ്പോഴത്തേക്കും അവിടെ ഒരു ജി ഡി കാർ മ്യൂസിയം എന്ന് പറഞ്ഞ കാർ മ്യൂസിയം ഉണ്ട്. അവിടെ ഒരുപാട് വിൻറ്റേജ് കാറുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ അന്ന് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ ഈ ഒരു ഇത് കണ്ടപ്പോഴത്തേക്കപ്പോൾ ഇവരെയും കൂടി ഒന്ന് കാണിക്കണമെന്നൊരു ആഗ്രഹം. അങ്ങനെ ഇവരുടെ ഹൈലി റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയേക്കുന്നത്. അപ്പോൾ നമുക്കിടെ നമ്മുടെ ഈ വീഡിയോയിൽ ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ആയിരിക്കും.
കാഴ്ചകളാണ്.
അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം.
അപ്പം സ്വാഗതം.
ഇതാണ് വരുന്ന എൻട്രൻസ്. അവിടെ ഫ്രണ്ടിലായിട്ടൊരു ഡബിൾ ഡെക്കർ ബസ്സൊക്കെ കാണാം. ബസ്സിൻ്റെ ഒരു ഒരു മോഡല്. അതിനകത്ത് ദൂരെ നിന്ന് കാണാം. നമ്മൾ ദൂരെ നിന്ന് വന്നാൽ തന്നെ ഈ ഒരു ഈ ഒരു ടയറിൻ്റെ ഈ ഒരു വ്യൂ ഉണ്ട്.
ആ
ഇതൊരു രക്ഷയില്ലാത്ത പൊളി വ്യൂ ആണിത്. നമുക്ക് ദൂരെ നിന്ന് തന്നെ കാണാൻ പറ്റും.
അത് അകലെ ദൂരെ നോക്കുമ്പോ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അത് മെയിനായിട്ട്.
പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാലേ നമുക്ക്, ഞങ്ങൾ ഇന്നലെ രാത്രി അങ്ങോട്ട് പോകുമ്പോൾ ഇത് കണ്ടിരുന്നു ഞങ്ങൾ. പക്ഷെ ഞാനപ്പോൾ പറയുന്നത് ഇതൊരു സ്റ്റേഡിയം വല്ലതും ആണോ എന്നാണ് ഡൗട്ട് അടിച്ചിരുന്നു.
ആ അതെ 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 ശരിയാ.
പക്ഷെ ഇന്ന് ഇന്നലെ രാത്രി സെർച്ച് ചെയ്യപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ടിക്കറ്റ് ചാർജ് കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ അകത്തോട്ട് കയറുകയാണ്. കുഞ്ഞും അമ്മയച്ഛനൊക്കെ അവരാദ്യം അങ്ങോട്ട് അകത്തോട്ട് നടന്ന് കയറി. നല്ല വെയിലുണ്ട് ഇവിടെ. നല്ലൊരു ഓപ്പൺ ഏരിയയാണ്. മരങ്ങളൊക്കെ തീരെ കുറവാണ്. ഇത് ഇതാണ് നമ്മൾ ആദ്യം അകത്തോട്ട് കയറുമ്പോൾ കാണുന്ന ടിക്കറ്റ് കൗണ്ടർ. ഒരാൾക്ക് അമ്പത് രൂപയാണ്. അപ്പോൾ ഞങ്ങൾ അച്ഛനും അമ്മയും ചാച്ചനും അമ്മയും ആദ്യം തന്നെ എടുത്ത് അകത്തോട്ട് അവർ അകത്ത് കയറി. ഞങ്ങൾ പുറത്തൊക്കെ ഇങ്ങനെ നിന്നുകൊണ്ട് ഞങ്ങൾ പതുക്കെ പുറത്ത് പതുക്കെ വന്ന് കയറി. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചേർത്ത് നൂറ് രൂപ. അപ്പം ഇത് ആദ്യം തന്നെ കാണുമ്പോൾ doctor D Veerendra Hegde Hegde okay.
Virendra,
ഇതിനകത്ത് തെലി ആ
England, country of origin England.
നമ്മൾ ആദ്യം കയറുമ്പോൾ കാണുന്നത് ഈ ഒരു കാറാണ്. അപ്പോൾ അതിന് നമുക്ക് അകത്തേക്ക് കയറാം. ഞങ്ങളിപ്പോൾ അകത്തേക്ക് കയറാൻ പോവാണ്. ഇതാണ് നമ്മൾ അകത്ത് കയറുമ്പോൾ കാണുന്ന അതിവിശാലമായ വിൻറ്റേജ് കാറുകളുടെ ആ ഒരു എന്താ ഒരു മ്യൂസിയം.
First entrance കഴിഞ്ഞിട്ട് കയറുമ്പോ
കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ കാണുന്നതാണിത് കാർബറേറ്റർ, ഡൈനമോ, ടർബോ ചാർജർ.
പിന്നെ എൻജിൻസിനെ പറ്റിയിട്ടൊക്കെ
ഇത് ഇതിനെപ്പറ്റി വലിയ അറിവില്ലാത്ത ഞങ്ങൾ പറയുന്നില്ല. സ്റ്റിയറിംഗ് ബോക്സ്, പിന്നെ അതേ ഒരു
സ്റ്റിയറിംഗ് ബോക്സ്, പിന്നെ അതിൻ്റെ ഒരു വിൻറ്റേജ് കാറിൻ്റെ ഒരു മോഡൽ.
ബോഡി ഇല്ലാതെ.
അതെ,
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ആദ്യം കയറുമ്പോൾ കാണുന്നത്. ഇതേ four stroke petrol engine, four stroke engine, ഇത് ടു സ്ട്രോക്ക്. അപ്പോൾ നമുക്കൊരു കാറുകൾ കണ്ടു തുടങ്ങാം. Evolution of wheels
ഈ ചെറിയ വീല് തുടങ്ങിയിട്ട്
ten thousand B C തൊട്ട് അതിൻ്റെ ഒരു എവല്യൂഷൻ ഇവിടെ ആദ്യം നമ്മൾ കാണുന്നത്. പിന്നെ അതേ തടിയിൽ നിന്ന് മാറി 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 ദേ
നയൻറ്റീൻ ട്വൻറ്റിയിൽ ടയറിലേക്ക് നയൻറ്റീൻ സിക്സ്റ്റീനില്.
ഇത് പണ്ട് മറ്റേ ആളുകൾ വലിച്ച് കൊണ്ട് നടന്ന ടൈപ്പ് വണ്ടികളായിരിക്കുമല്ലേ? അത് കാളയാണ്.
ഇത് കാണാതെ കൊണ്ടുള്ള ഇത്
ആ ഇത് കാള. ഇത് നമ്മുടെ ഇതിനകത്ത് പഴയ നമ്മളിതിനകത്ത് പറയുന്നത് കൈവണ്ടിയല്ലേ?
ആ എനിക്ക് അറിഞ്ഞൂടാ.
ആ ഇത് പക്ഷെ കാളയുടെ അല്ല, പണ്ട് നമ്മുടെ നാട്ടിലെ കാളകൾ ഇങ്ങനെ വലിച്ചോണ്ട് വന്ന വണ്ടിയല്ലേ.
ആ ആ ആ അതെ. ഓ, ഇത് കൊള്ളാല്ലേ. ഇവിടെ നിന്നിട്ട് ഇനി അങ്ങോട്ട്.
ഒരാളാണ് ഇവിടെ നിലത്ത് നിൽക്കുന്നില്ല.
അതെ, നോക്കി,
ഏ ബാ ബാ ബാ, നമുക്ക് കാറാണ് കാണേണ്ടത്.
ഇതെന്താ മോനെ?
Maintain silence. Okay, ഇവിടെ മൊത്തം ഇങ്ങനെ അങ്ങോട്ട് കാറ്, പിന്നെ ഇങ്ങനെ സെക്ഷനാണ് കണ്ടില്ലേ.
ഇതുണ്ടോ
പിന്നെ ഇത് താഴത്തേക്ക് പോകും. അപ്പം നമുക്കിതിലെ കറങ്ങാം.
മോനെ? ഇതുണ്ടോ?
അയ്യോ, ഇതിൻ്റെ വലിപ്പം നോക്കി, ഇങ്ങനെയൊക്കെ എന്ത് ഭീമാകാരനല്ലേ.
അതെ, ഇത് കാണുമ്പോ തന്നെ രാജാവിന്റെ ഒരു ലുക്ക് തന്നെ.
ആ പ്രൗഢിയുണ്ട്.
രാജ അതെ, രാജാവിന്റെ പണ്ടത്തെ വണ്ടി ആയിരുന്നല്ലേ ഇത്.
ദേണ്ട്. ആ അതെ,
ഓ, ഇത് അടിപൊളി, ഒരു രക്ഷയില്ല.
അങ്ങനെ നമ്മളിത് കറങ്ങി ഇനി ഇത് അടുത്ത സെക്ഷൻ എന്താ ഇങ്ങനെ കറങ്ങി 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 അടുത്ത സെക്ഷൻ.
കറങ്ങി കറങ്ങി താഴോട്ട്.
ഇവിടെ മാപ്പ് ഓഫ് പാരീസ്.
ആ map of Paris,
ഇവിടെ വണ്ടികളുടെയൊക്കെ ഫ്രണ്ടിലായിട്ടേ ഏത് വണ്ടിയാണെന്നൊക്കെ മോഡൽ ഏതാണെന്നൊക്കെ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്.
ഹിന്ദുസ്ഥാൻ fourteen,
ഇത് സോമർ സോമർസെറ്റ്, ഇത് Hindustan
Hindustan fourteen, Hindustan land master.
Hindustan land master, പിന്നെ ഇത് അംബാസഡർ. അതുപോലെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇടയ്ക്കിടെ ഹോഷൻ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, do not touch the എന്നൊക്കെ പറഞ്ഞുണ്ട്.
ഓ, ഇതൊരു രക്ഷയില്ല കേട്ടാ. ഷെവർലെ ഇമ്പാല.
അയ്യോ, അതെ,
അപ്പോൾ എന്നാ ഒരു പ്രൗഢിയല്ലേ എന്നെ കാണാൻ വേണ്ടി തന്നെ.
എന്നാ ലുക്ക് ഇത്
പൊന്നെ, ഓ ഇത് നോക്കിയ സൂപ്പർ വണ്ടി, അടിപൊളി വണ്ടി നോക്കിയേ.
നോക്കി,
ഇത് ആരുടെ വണ്ടിയാ?
വണ്ടി ഉണ്ടോ?
ചേട്ടൻ്റെ, ഏ ചേട്ടൻ്റെ വണ്ടിയാ? അടിപൊളി വണ്ടിയല്ലേ? ഇതിൻ്റെ പേര് ഗ്യാസ് സിക്സ്റ്റി നയൻ ആണ്. പക്ഷെ നല്ല കിടിലൻ ലുക്കുണ്ട്. ഇതിന് പട്ടാളത്തിൻ്റെ അങ്ങനെ വല്ലതും ആണോന്ന് അറിയത്തില്ല, പക്ഷെ ആ ഒരു ലുക്കുണ്ട്. ഇനി നമ്മളിത് താഴേക്ക് പോവാണ്. താഴെയുണ്ട് ഇതുപോലെ ഒരുപാട് കളക്ഷൻസ്. അമ്മീമോ ബാ, പെട്ടെന്ന് ബാ.
അത് പ്ലെയിൻ.
പ്ലെയിനോ? ഇത് പ്ലെയിനാണോ ഇത്? പിന്നെന്തോ ഇത്? ഇത് ഞങ്ങളോട് ചോദിച്ചാലും കറക്റ്റായിട്ട് പറഞ്ഞുതരാൻ അറിയത്തില്ല. പാരാഗ്ലൈഡിങ് ആണ് അല്ലേ? അതല്ലേ?
അതാ ആ അതാന്ന് തോന്നുന്നു.
അപ്പോൾ അത് ഇതിലെ നമ്മൾ താഴോട്ട് നടക്കുകയാണ്. അവിടെയും ഇതേ ഒരുപാട് കളക്ഷൻസ് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും.
കളക്ഷൻസ് ഉണ്ട്.
വാവ്, അടിപൊളി അല്ലേ? അടിപൊളി. ആ ഇത് നല്ലത് സൂപ്പറായിട്ടാ. ഈ ഒരു സർക്കിൾ മോഷൻ നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ഈ ഒരു ഇതിനകത്തുള്ള വണ്ടികളുടെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി നമുക്ക് കിട്ടും. താഴെ ഇറങ്ങുമ്പോൾ നമ്മൾ ആദ്യം കാണുന്ന ഒരു മൂന്ന് വിൻറ്റേജ് സ്കൂട്ടറുകളാണ്.
ബജാജിന്റെ ബജാജ് One fifty.
പ്രിയ, ബജാജിൻ്റെ. ഇപ്പം ഇതൊക്കെ ഒരു ട്രെൻഡാണ്. ഇതൊക്കെ ഓടിച്ചിട്ട് വണ്ടി റോഡുകളിൽ പോകണമെങ്കിലേ അല്ലേ, ഇതൊക്കെ പണ്ട് പോലെ ട്രെൻഡിങ് ആയിരിക്കും, എന്നാലും വേറൊരു ഇതാണ്.
അതെ,
ഇത് കണ്ടിട്ട് വല്ലതും തോന്നുന്നുണ്ടോ ഈ വണ്ടി?
നമ്മുടെ ടാക്സി പണ്ടത്തെ
ആ ഈ വണ്ടിയെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പഴയ സിനിമകളിലൊക്കെ, ഹിന്ദി സിനിമകളിൽ കാണുന്ന ടാക്സി.
കാണുന്നുണ്ട്. ആ അതെ.
വാ, അതെ നമുക്കിത് കാറൊക്കെ കണ്ടുപോകും. അയ്യോ, ഈ സിനിമ സിനിമയുടെ പേരെന്നായിരുന്നു? ബട്ടർഫ്ലൈസിനകത്തൊക്കെ പേര് മറന്നത്. പുള്ളിയുടെ വണ്ടിയാന്ന് തോന്നുന്നു, വണ്ടിയായിരുന്നു തോന്നുന്നു. ഇതൊക്കെ പഴയ ബ്ലാക്ക് ആൻഡ് സിനിമയ്ക്കകത്ത് വില്ലന്മാരായിട്ട് വരുന്ന ലോറികൾ. ഇത് നോക്കിയേ, ഇതൊരു മിലിറ്ററി വണ്ടിയാ. എൻ്റെ അമ്മ. ആ
ഉണ്ടോ?
ആ ഇതിൻ്റെ ഇവിടെ എഴുതിയിട്ടുണ്ട്, എൻ്റെ കൺട്രി ഓഫ് ഒറിജിൻ യുക്രൈനാണ്.
അല്ലേ? ഓ ഓ
അമ്പോ, പിന്നെ അടുത്ത് തന്നെ പേടി വരുമല്ലേ.
ഉം ഇതിന്റെ ഒരു ടയർ മതി.
കെ പി എ ത്രീ എന്നതിൻ്റെ ഫ്രണ്ടിൽ എഴുതിയിട്ടുണ്ട്. എന്താ മീനിങ് ഒന്നും അറിയത്തില്ല. ഇതതിൻ്റെ സൈഡ് വ്യൂ ആണ്. ഓ പിന്നെ അതെ, വാ ഇങ്ങോട്ട്. നമ്മുടെ പഴയ കസേര കണ്ടിട്ടില്ല, അതിൻ്റെ ആ പ്ലാസ്റ്റിക് കസേരയില്ലേ, അതുപോലുണ്ട്. അല്ല, അത് അത് തന്നെ തോന്നുന്നു, ആ പ്ലാസ്റ്റിക് തന്നെ. കൊള്ളായത് തടിയാന്ന് തോന്നുന്നത്. അതെ, തടി തന്നെ. Six nineteen thirty four Morris.
വാ,
ഇതാണ് ഈ വണ്ടി. കാറിനെ പറ്റി ഞങ്ങൾക്ക് വലിയൊരു നോളജ് ഇല്ലാത്ത കാരണം ഇത് ബി എം ഡബ്ല്യു ഉണ്ട് അല്ലേ?
ഇത് ബെൻസാന്നറിയാം, അത് മാത്രമേ എനിക്കറിയാം. ഇത് ഇത് ബി എം ഡബ്ല്യു ആണെന്നറിയാം.
ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഞങ്ങൾ അധികം പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കളക്ഷൻസ്. എനിക്കാണെങ്കിൽ വണ്ടി ഓടിക്കാൻ അറിയാമെന്നല്ലാതെ വേറെ ഒരു പരിപാടി അറിയത്തില്ല.
അതെ, ഇത് ജാവയാണോ?
പഴയ ജാവ. ആ അയ്യോ അതെ, അപ്പോൾ വഴക്കുറയും. നോനോ, ഇത് കാറ് നോക്കിയ പൊന്നെ, ഈ കാറൊക്കെ നോക്ക്, സൂപ്പർ കാറല്ലേ. ദേ ഇതാണ്, ഇതല്ലേ മിസ്റ്റർ ബീൻ്റെ വണ്ടി ആണോ?
ആ ഹാ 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 ആണോ?
ഓസ്റ്റിൻ. ആ എനിക്ക് കറക്റ്റ് മോഡൽ അറിയത്തില്ല വണ്ടി. പക്ഷെ ഇത് ആ ഏകദേശം ഇത് തന്നെ. നമ്മൾ വെറുതെ അറിയാത്ത കാര്യം പറയണ്ടല്ലേ. മസ്ദ. ഓ, ഇത് പഴയ മസ്ദയുടെ ലോഗോ ഇങ്ങനെയായിരുന്നു, ഈ ഒരു എം.
ഈ വണ്ടി കണ്ടിട്ടേ ഞാൻ ആദ്യം വിചാരിച്ചു ഞാൻ നമ്മുടെ നാനോ ഇല്ലേ, ആ ഒരു കറക്റ്റ് മോഡല്
ആ ആ ആ ഇത് ആ ഒരിത് സംഭവം ചെറുത് തന്നെ. അത് തന്നെ.
അല്ലേ?
ആ പിന്നെ ടാറ്റയുടെ നാനോ അല്ലെന്നേ ഉള്ളൂ.
ആ
കൺസെപ്റ്റൊക്കെ ഏകദേശം അതൊക്കെ തന്നെ ആയിരിക്കും. ഇത് ചില സിനിമകളൊക്കെ കണ്ടിട്ടുള്ളതുണ്ട്.
ആ ഈ നമ്മുടെ ആ ഇപ്പൊ നമ്മ ഈ വോക്സ് വാഗൻ അതിൻ്റെ ഒരു മോഡലല്ലേ?
ഷാജി പാപ്പൻ്റെ വണ്ടി വന്നു. ഇത് വണ്ടി ഫോഴ്സ് ഫോഴ്സ് ആണോ? അത് തന്നെ. ഇതിപ്പോൾ ഇങ്ങനെ ഇതുവരെ ഇതിങ്ങനെ ചെയ്തതായിരിക്കും, പെയിൻ്റൊക്കെ അടിച്ച് ചെയ്തത്.
ഉം.
നമ്മുടെ ഈ ഒരു മ്യൂസിയം ഏകദേശം തീരാറായിട്ടുണ്ട്.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞില്ല കോയമ്പത്തൂരുള്ള ജി ഡി, അതും ഇതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എനിക്ക് അവിടെ കുറച്ചുകൂടി കൂടുതൽ കളക്ഷൻസ് ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് തോന്നുന്നത്.
ഓ, അത് ശരി.
ആ പക്ഷെ അവിടെ ആ പക്ഷെ ഇത് നല്ല സ്പേഷ്യസ് ആട്ടോ, ഭയങ്കര വിശാലമായിട്ട് ഓപ്പൺ ആയിട്ടുണ്ട്.
ഉം.
മറ്റേതിന് കുറച്ചുകൂടി ഇത്ര സ്പേഷ്യസ് അല്ലേ, കുറച്ച്
ഉം, ഉം. പിന്നെ ഇവിടെ പ്രസന്റേഷനൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഇങ്ങനെ കറങ്ങുന്ന ടൈപ്പും
ആ അറേഞ്ച് ചെയ്തെല്ലാം കാണാൻ. അവിടെ പിന്നെ കുറേ ബസ്സുകളും കാര്യങ്ങളും അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു.
ആണോ?
ആ ഓ ഇത് നോക്കിയേ, ഇത് നമ്മുടെ ഇതിന് ചെറുത് പഴയതായിരിക്കും അല്ലേ.
ചെറുത്. ആ ആ.
ലാസ്റ്റ് വന്നപ്പോഴത്തേക്കും മഞ്ജുഷ മ്യൂസിയം എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കണ്ട്.
മഞ്ജുഷ മ്യൂസിയം.
അപ്പം ഇതിൻ്റെ അകത്തെന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് അതും കൂടെ ഒന്ന് കയറി നോക്കാം. ഇതാണ് അങ്ങോട്ടേക്ക് പോകുന്ന എൻട്രൻസ്.
ഈ ഈ സിനിമ അല്ല, ശരി, ഇത് ഏതെങ്കിലും സിനിമയിൽ കണ്ടിട്ടുണ്ടോ?
ഇത് ഇത് ഇതല്ലേ വരാ ഇത്
ആ ആ ആ മറ്റേ അയ്യോ മറ്റേ തെലുങ്ക് സിനിമയ്ക്കകത്ത്
ആ ഹോ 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 വരാഹമൂർത്തി പാട്ടൊക്കെ ഉള്ള ഈ കാന്താര.
കാന്താര. ആ
ആ ഹാ ഓ ഇവിടെ ഇതുപോലത്തെ കുറേ എന്തു പറയാ, ഇപ്പൊ എന്താ പറയുന്നറിയില്ല. അപ്പൊ കാന്താര മോഡലായിട്ടുള്ള കുറേ മാസ്ക് പോലുള്ള സാധനങ്ങൾ. അപ്പോൾ ഇവിടെ വിന്റേജ് ഐറ്റംസ് ഒക്കെ തന്നെയാണ് നമ്മുടെ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന
ആ ഇത് നമ്മുടെ പഴയ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന തവി, അരുവ, ആ അങ്ങനത്തെ സാധനങ്ങൾ പ്രാചീന കാലത്ത്.
തവിയും ഇത് കണ്ട അരുവ്, ഓ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. ആ ആ
പിന്നെ ഇവിടെ
ഇവിടെയും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഗ്ലാസ്, പാത്രങ്ങൾ, ചെല്ലമൊക്കെ,
അടുക്കള. ആ ആ ആ ആ
പ്ലേറ്റ് ഒക്കെ ഇരിക്കുന്നുണ്ട്. ഇതിൽ അവിടെ കണ്ടോ സ്വർണ്ണത്തളികയൊക്കെയാണ്, സ്വർണം വെള്ളിയൊക്കെ.
ഇത് ആ ആ ആ ആ തളിക തളിക
പിന്നെ അതേ ഇത് അറക്കവാളാണ്.
ഇത് ആ വാള് വാള്. ഇത് ഇതെന്താ മനസ്സിലായോ?
ഇത് നമ്മുടെ കിണറിന്റെ വെള്ളം കോരുന്ന കപ്പി,
ആ കിണറിന്റെ സാധനം. ഇത് മറ്റേ ഓ കാള വണ്ടിയുടെ
പല്ലക്കിൻ്റെയാണ്. അല്ല കാള വലിക്കുന്നുണ്ട്.
ആ അതോ പല്ലക്കിന്റെ സംഭവം കണ്ടാന്ന് തോന്നുന്നു അല്ലേ?
ആ അങ്ങനെ എന്തോ സാധനമാണ്.
ശരിയാ. ഇവിടെ സത്യം പറഞ്ഞാൽ ഒന്നും എഴുതി വെച്ചിട്ടില്ല. ഇത് ഇത് പണ്ടത്തെ ത്രാസ്, ഈ സ്വർണം തൂക്കുന്നൊക്കെ ഒന്നും എഴുതി വെച്ചിട്ടില്ല.
ആ സ്വർണം തൂക്കുന്നത്.
നമ്മള് കണ്ട്.
ആ അത് കാരണം ഞങ്ങൾക്ക് ചിലതിൻ്റെയൊക്കെ പേര് പെട്ടെന്ന് കിട്ടുന്നുമില്ല,
അതെ,
വലിയ അറിവില്ല. എന്നാലും നമുക്ക് ചിലതൊക്കെ നമ്മൾ കേട്ട് പരിചയമൊക്കെ ഉള്ളതില്ലേ. ഇത് ഉണ്ണിയപ്പത്തിൻ്റെ വല്ലതുമാണോ അതോ വേറെ വല്ലതുമാണോ? അത് മഞ്ചാടിക്കുരു ആ ഒരു സാധനം കണ്ടിട്ടില്ല, അതാണ് ഇത്.
അറിഞ്ഞൂടാ,
ഒന്നും അറിയത്തില്ല. ഇതിൽ ഞങ്ങൾ പറയുന്നതിൽ ചിലപ്പോൾ തെറ്റുകളൊക്കെ ഉണ്ടാവും.
അത് കാരണമൊന്നും പറയുന്നില്ല.
അതെ.
ഇത് ക്യാമറ.
ആ ഇത് ക്യാമറ,
ഓ അത് കൊള്ളാം.
ഇത് നമ്മുടെ ടൈപ്പ് റൈറ്റർ.
ആ
ഇതെന്താ പറയുക, ടെലസ്കോപ്പ്.
ആ ഹാ ഹാ ഇത് ക്യാമറ പണ്ടത്തെ നോക്ക്.
ആ
അതൊരു
ടെലസ്കോപ്പ് ക്യാ അത് ആ അത് മറ്റേ ലെൻസ് ലെൻസ് ഇതുണ്ട്, ലെൻസ് ആയിരിക്കും കേട്ടോ, ക്യാമറ ബാക്കിൽ ലെൻസ്.
അല്ലല്ല, അത് ഇതാണ്. ആ ഗണ്ണിന്റെ ഇത് മോഡലൊക്കെ ഉണ്ടോ?
ഏ ആ ശരി കേട്ടോ, അത് ഞാനിപ്പോൾ ശ്രദ്ധിച്ച്. അത് കണ്ട ഗണ്ണ് പോലെ.
ആ
ഇതേ നമ്മുടെ താളിയോല.
ഇതാണ് താളിയോല.
പക്ഷെ ഇത് ഇവിടുത്തെ ഭാഷയാണ്, അല്ല മലയാളമാണെങ്കിൽ നമുക്ക് മനസ്സിലാകത്തില്ലെന്ന് തോന്നുന്നു.
അതെ, ഇതാ ഇതതിന്
ഇതിനകത്ത് വല്ല മായ മന്ത്രം വല്ലതും ഉണ്ടോ നോക്ക്. നമുക്ക് വല്ല ഈ മറ്റേ വരം കിട്ടുന്ന അങ്ങനെയുള്ളതൊക്കെ ഇല്ലേ, പഴയ കാണുന്നില്ല താളിയോലയ്ക്കകത്ത് പഴയ ഇതൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ സാധനങ്ങൾ.
ആ ഇതതിന് ഉപയോഗിച്ചോണ്ടിരുന്ന, ഇതത് എഴുതാൻ ഉപയോഗിക്കുന്ന ഇങ്കിന്റെ ഉം നമ്മള് എഴുതാൻ ഉപയോഗിക്കുന്ന പേനയായിരിക്കണം.
ആ ഇത് മഷിയുടെ അല്ലേ, ഇതാ പേനയാണ്. നോക്കി ഇതിനകത്ത് വല്ല മന്ത്രങ്ങളൊക്കെ കാണുമായിരിക്കും, ചിലപ്പോൾ നമുക്ക് ആവശ്യം വരും.
അതെ അതെ,
ഇത് പഴയ ലെറ്ററോ അതുപോലത്തെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെയാണ്. നമുക്ക് ഭാഷ അറിഞ്ഞുകൊണ്ടാത്ത നമുക്കൊന്നും ആ സാക്ഷ്യം വഹിച്ചാണ്.
കുറെ ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള കുറെ പഴയ ഗ്രന്ഥങ്ങൾ.
ഇവിടുത്തെ കുറേ വാൾ ഫോട്ടോസ് തൂക്കിയിട്ടുണ്ട്,
പെയിന്റിങ്സ് ഒക്കെയാണ്, പഴയകാല പെയിന്റിങ്സ്.
പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ.
അപ്പൊ അന്നത്തെ രാജാക്കന്മാരുടെയും പിന്നെ
ആ, ഇത് പഴയ പെയിൻറ്റിങ്സ്. പിന്നെ ദേ നമ്മുടെ ഗ്രാമഫോൺ, അത് അപ്പുറത്ത് നിന്നാണ്.
ഗ്രാമഫോൺ.
ഇതെന്താ ഇത്? ഇത് മറ്റേ മദ്യ വൈൻ്റെ കുപ്പി വല്ലതും ആണ് ആയിരിക്കുമല്ലേ?
ആ ആയിരിക്കണോ?
ഇവിടുത്തെ പഴയ നാണയങ്ങളും, ആ ഇത് പഴയ പല രാജ്യത്തിൻ്റെയും കറൻസികൾ പഴയതൊക്കെ ആയിരിക്കുമല്ലേ?
പഴയ പഴയ കറൻസി, പല രാജ്യത്തിന്റെ കറൻസി ഉണ്ടോ?
പഴയതും കാണും. പിന്നെ ഇവിടെ സ്റ്റാമ്പുകൾ, സ്റ്റാമ്പുകൾ കളക്ഷൻസ് കുറവാണല്ലോ. ഓ, ഇത് കൊള്ളാം അല്ലേ? നമ്മൾ ഇത് നോക്കിയേ, റാന്തൽ റാന്തൽ പല ടൈപ്പിലുള്ള.
വിളക്കിന്റെ പ ആ
ഇതൊക്കെ എന്താ ഐറ്റംസ് എന്നൊക്കെ, ഇതൊക്കെ സിനിമയുടെ സിനിമയുടെ ഭാഗങ്ങളൊക്കെ ആയിരിക്കും.
ഇത് സിനിമയുടെ
സിനിമയുടെ പഴയ എന്താ പ്രൊജക്ടർ അല്ലേ?
പ്രൊജക്ടർ.
പ്രൊജക്ടർ ആയിരിക്കും. അത് തന്നെ ഫിലിം പെട്ടി, ഫിലിമിൻ്റെ പ്രൊട്ടൈൻ സാധനങ്ങളും.
ആ ആ ആ ആ
ഇതെന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ല, പക്ഷെ ഇത് കണ്ടിട്ട് അച്ചടിയുടെ എന്തോ ആണെന്നാ തോന്നുന്നത്.
അച്ചടി മെഷീൻ. ഈ ബുക്സ് ഒക്കെ
പ്രസ്സിൻ്റെ എന്തോ ആണെന്നല്ലേ?
എന്താണ് സംഭവം? ലണ്ടനിൽ നിന്നാണ്, ലണ്ടൻ.
ആണ്, അത് തന്നെ. അതെനിക്കൊന്നുണ്ട് അതിൻ്റെ ആ പ്രസ്സിൻ്റെ സാധനം, അത് വെച്ചിട്ട് പ്രസ് ചെയ്തേ പ്രസ്സിൻ്റെ സാധനങ്ങളൊക്കെ ആയിരിക്കും.
ആ
പിന്നെ അടുത്തത് ഇവിടെ ഇതൊക്കെ ആയുധങ്ങളാണ്. ആ വാളും പഴയ രാജാക്കന്മാർ വെച്ചിരുന്നത് കത്തികളൊക്കെ നോക്കി. പിന്നെ ഇവിടെയും അതുപോലെ കുറേ കത്തികളും വാളുകളും കാര്യങ്ങളുണ്ട്. പിന്നെ പരിച, പിന്നെ പഴയകാല തോക്ക്. ഈ ഒരു തോക്ക് നോക്കി, ഈ തോക്കിൻ്റെ അമ്മോ ഷോർട്ട് ഗൺ പോലെ, അതുകൊണ്ട് തലക്കടിച്ചാലും ചത്തുപോയില്ല നല്ല. ഇത് കൊള്ളാം.
നമ്മുടെ പണ്ടത്തെ പീരങ്കി.
പീരങ്കി പീരങ്കി അല്ലേ? അയ്യോ അമ്മയമ്മേ തീർന്നു, വാ പോവാം.
അമ്മമ്മ അത് കണ്ടോ?
അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തെ കളക്ഷൻസ്. വിൻറ്റേജ് കുറേ ഐറ്റംസ് ഒക്കെയാണ്. അങ്ങനെ നമ്മൾ എക്സിറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതേ നീതു, ഇതേ ഇവിടെയും കൂടി കുറച്ച് കാറ് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ അതിലേക്ക് ഇറങ്ങി വന്നിരുന്നത്. അപ്പോൾ ഇതുകൂടി കണ്ടിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തിന് ഇതിൻ്റെ ഒരു വ്യൂസൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. അപ്പം ഞങ്ങളിത് മ്യൂസിയത്തിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പുറത്തിറങ്ങി. നല്ല അടിപൊളി ഇതായിരുന്നു. പുറത്തായിട്ടുള്ള അമ്പത് രൂപയേ ഉള്ളൂ. പിന്നെ ഇതിപ്പം തുടങ്ങിയിട്ട് അധികം നാളായില്ലെന്നാണ് തോന്നുന്നത്.
ഉം അതെ.
ഞങ്ങൾ വിക്കിപീഡിയയിലൊക്കെ നോക്കിയിട്ട് അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ ദേ ഇവിടെ പ്രശ്നത്തിൽ ഇവിടെ ഈ മരങ്ങളിപ്പം നട്ടതേ ഉള്ളൂ, അധികം നാളായില്ല. അപ്പോൾ ഈ മരങ്ങളൊക്കെ ഒന്ന് കിളിച്ചു വന്നു കഴിഞ്ഞാൽ ആ ഒരുപാട് ഗാർഡനൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ഇപ്പോഴും കാണാൻ നല്ല അട്രാക്റ്റീവാണ്.
ഭാവിയിലൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേന് ഇവിടെയൊക്കെ നല്ല മറ്റേ ഗാർഡനൊക്കെ ഉണ്ടാവും. ആ അതെ.
പക്ഷേ എന്നാലും വെയിലുണ്ട്. അതേ കണ്ടില്ലേ, നമ്മൾ പോയ ആ വഴി അതാണ്. പൊന്നോ വെയില, ഓ എത്ര പറഞ്ഞാലും സമ്മതിക്കുന്നില്ല.
ഓ, കു- എടുക്കാൻ എന്താ ഇത് സമ്മതിക്കുന്നില്ല.
അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ് അടുത്ത സ്ഥലത്തേക്ക്.
എന്നാ. അപ്പം പയ്യന മ്യൂസിയത്തിലെ കാഴ്ചകളൊക്കെ ദേ ഇവിടെ ഇവിടെ അവസാനിക്കുകയാണ്.
ഇത് പയ്യനാന്നാണോ പയ്യനാന്നാണോ പ്രൊണൗൺസ് ചെയ്യാൻ ഞങ്ങൾക്ക് അറിയത്തില്ല.
ആ ആ അതെ.
എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പുറത്തിറങ്ങിയാണ് പുറത്തിറങ്ങി അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ പാസ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും കയറാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.
അതിരിക്കും. ബൈ.